എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നയനയും ആദർശും കൂടി ചന്തുമോളെ പുറത്ത് കൊണ്ടുപോയി കളിപ്പാട്ടവും ഡ്രസ്സും എല്ലാം മേടിച്ചുകൊണ്ട് വരുവാണ്. എന്നിട്ട് മുത്തശ്ശിയുടെ അടുത്ത് ചെല്ലുമ്പോൾ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, കളിപ്പാട്ടം മാത്രമേ മേടിച്ചോളോ, ഉടുപ്പൊക്കെ മേടിച്ചോ എന്നൊക്കെ ചോദിക്കും. എന്നിട്ട് മോള് ഇന്ന് മുത്തശ്ശിക്കൊരു ഉമ്മ പോലും തന്നില്ല എന്ന് പറയുമ്പം നയന ഒരു ചക്കര ഉമ്മ അങ്ങ് കൊടുക്കുക എന്ന് പറയും. അങ്ങനെ മുത്തശ്ശിക്ക് ഒരു ഉമ്മയൊക്കെ കൊണ്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ ചന്തുമോള്. ഇതെല്ലാം കണ്ടുകൊണ്ട് അവിടെ നിൽക്കുമായിരുന്നു ജലജയ്ക്ക് ഇത് തീരെ അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ട് തന്നെ അങ്ങോട്ട് വരുന്ന നവ്യോട് പറയുന്നുണ്ട്, നിൻ്റെ അനിയത്തി ആ പെങ്കൊച്ചിനെ കൂട്ടിക്കൊണ്ടുപോയി ഡ്രസ്സും കളിപ്പാട്ടങ്ങളും എല്ലാം മേടിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം വന്നപ്പോഴും നോക്കി അമ്മ ആ കൊച്ചിനെ ലാളിക്കുന്ന കണ്ടോ? നിൻ്റെ കൊച്ചിനെ ആരെങ്കിലും എടുക്കാറുണ്ടോ ആ തൊട്ടിലിൽ നിന്ന്? ആരെങ്കിലും അതിനെ ശ്രദ്ധിക്കാറുണ്ടോ? ഇല്ലല്ലോ. പ്രാധാന്യം മൊത്തം ഈ കൊച്ചിനാ. നിൻ്റെ കൊച്ചിന് എന്തെങ്കിലും അവൾ മേടിച്ചോ നോക്കി എന്നൊക്കെ പറയും. എന്നിട്ട് നയനയോട് വന്നിട്ട് ചോദിക്കുവാണ്, അതേ ആ കൊച്ചിന് മേടിക്കാനുള്ളതൊക്കെ മേടിച്ചു കൊടുത്തു, ഇവിടെ ഞങ്ങളുടെ ഒരു കൊച്ചുണ്ട്, അതിനെന്തെങ്കിലും വാങ്ങിച്ചായിരുന്നോ എന്ന് ചോദിക്കും. അന്നേരം നയന പറയുന്നുണ്ട്, മോന് ഇഷ്ടം പോലെ കുട്ടിയുടുപ്പും ഡ്രസ്സും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, ആവശ്യത്തിൽ കൂടുതലുണ്ട് എന്ന് പറയുമ്പോൾ നവ്യ പറയും, ആവശ്യത്തിൽ കൂടുതലൊന്നുമില്ല, ആവശ്യത്തിനേ ഉള്ളൂ എന്നിങ്ങനെ ദേഷ്യത്തോട് പറയുക. അന്നേരം രണ്ടുപേരോട് പരസ്പരം ഇങ്ങനെ മുഖത്തോട്ട് നോക്കൂട്ടോ ആദർശം നയനയും കൂടെ. അന്നേരം ആദർശ് പറയുവാണ്, കുട്ടിക്ക് മോന് ഇപ്പോൾ ഡ്രസ്സിന് എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ നമുക്കത് വരുത്തിക്കാവുന്ന കാര്യമല്ലേ ഉള്ളൂ, അതിൻ്റെ പേരിൽ പ്രശ്നമാക്കണ്ടല്ലോ എന്ന് പറയുക. എന്നിട്ട് ആദർശം അങ്ങോട്ട് പോവും. അന്നേരം നവ്യക്ക് തീരെ ഇഷ്ടമല്ല കേട്ടോ ആദർശിനെ. അതിൻ്റെ ആ ഇഷ്ടക്കേട് മൊത്തം ആ സമയത്ത് നവ്യയുടെ മുഖത്തുണ്ട്. അന്നേരം ജലജ ചോദിക്കുന്നുണ്ട്, ഇതൊക്കെ ആരെങ്കിലും പറഞ്ഞിട്ട് ചെയ്യേണ്ട കാര്യങ്ങളാണോ, അറിഞ്ഞ് കണ്ടറിഞ്ഞ് ചെയ്യേണ്ട കാര്യമല്ലേ, അതെങ്ങനെയാ ഞങ്ങളുടെ കുഞ്ഞിന് ഇവിടെ ഒരു പ്രാധാന്യമില്ലല്ലോ, പിന്നെ എങ്ങനെയാ എന്നൊക്കെ പറയുമ്പം മുത്തശ്ശി പറയുന്നുണ്ട് നവ്യയോടായിട്ട്, നവ്യ നിനക്കിപ്പോൾ ഇവളോട് ഇത്തിരി സ്നേഹമുണ്ട് എന്ന് എനിക്കറിയാം എന്ന് കരുതി അവൾ പറയുന്നതെല്ലാം കേട്ട് ഇവിടെ വഴക്കിന് വരണ്ട, അവളുടെ മനസ്സിലിരിപ്പ് കുടുംബത്തിൽ കലഹം ഉണ്ടാക്കുക എന്ന് തന്നെയാണ് എന്ന് പറയും. അന്നേരം ജലജ പറയുന്നുണ്ട്, അയ്യോ ഞാൻ പറയുന്നതൊന്നും എൻ്റെ മരുമോൾ അനുസരിക്കണമെന്ന് എനിക്ക് ആഗ്രഹമൊന്നുമില്ല, അത് ശരിയാണെങ്കിൽ മാത്രം കൂടെ നിന്നാൽ മതി എന്ന് പറയുക. അന്നേരം നയന പറയുന്നുണ്ട്, കൂടെ നിൽക്കുന്നതിനും സ്നേഹിക്കുന്നതിനും കുഴപ്പമൊന്നുമില്ല, പക്ഷെ കുട്ടികളെ തമ്മിൽ മത്സരിപ്പിക്കാതിരുന്നാൽ മതി ഇവിടെ ഓരോരുത്തർ എന്ന് പറഞ്ഞിട്ട് നയന അങ്ങോട്ട് പോകുന്നു. ദേഷ്യം വരുന്നുണ്ട് നവ്യയ്ക്ക്. പിന്നെ കാണിക്കുന്നത് കനകയാണ്. കനക അമ്പലത്തിൽ പോയിട്ട് വന്നിട്ട് ഗോവിന്ദനോട് ഈ കാര്യങ്ങളൊക്കെ പറയുവാണ്. നയനയും ആദർശിനെയും പുറത്ത് വെച്ച് കണ്ടു, വായി തോന്നിയതല്ല ഞാൻ ആദർശിനോട് പറഞ്ഞിട്ടുണ്ട്, എനിക്ക് പറയാനുള്ളതൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുക. അന്നേരം ഗോവിന്ദൻ ഇങ്ങനെ വിഷമത്തോടെ പറയുവാണ്, അയ്യോ നമ്മളെ വിഷമിപ്പിക്കണ്ടല്ലോ എന്ന് കരുതിയായിരിക്കും നമ്മുടെ മോൾ ഇതെല്ലാം സഹിക്കുന്നത് അല്ലേ എന്ന്. അന്നേരം ആ അറിയത്തില്ല, പക്ഷെ അവൾ എന്നാ ന്യായീകരണമാണെന്നറിയാവോ, ആദർശം ചെയ്തതിനെയെല്ലാം ന്യായീകരിക്കും അവൾ, അത് കേട്ടപ്പോഴാണ് എനിക്ക് ദേഷ്യം വന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. ഏതായാലും ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നെങ്കിൽ അങ്ങോട്ട് ജലജ വരുന്നു. അപ്പോഴത്തേക്കും കനക, ആഹാ ജലജ ഇതെന്ത് പറ്റി ഇങ്ങോട്ടൊക്കെ ഇറങ്ങാൻ ഇരിക്കുക എന്ന് പറയുമ്പോൾ, അയ്യോ ഇരിക്കാനൊന്നും സമയമില്ല, ഞാൻ ഇതുവഴിയൊന്ന് പോയപ്പോൾ ഇങ്ങോട്ടൊന്ന് കയറിയെന്നുള്ളൂ, നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ പറയണമെന്ന് എനിക്കുണ്ടായിരുന്നു, അതിനു വേണ്ടിയായിരുന്നു എന്ന് പറയും. എന്നിട്ട് ജലജ പറയുവാണ്, ഞാൻ അനന്തപുരിയിലെ വളർത്തുമകളാണ്, അതുകൊണ്ട് തന്നെ അത് അതിൻ്റേതായ രീതിയിലുള്ള പ്രാധാന്യമൊക്കെ അവരെനിക്ക് തരാറുള്ളൂ. പിന്നെ എൻ്റെ സ്വഭാവം അത്ര ശരിയല്ല എന്ന് കൂട്ടിക്കോ, ഏതായാലും എൻ്റെ സ്വഭാവം മാറ്റാനൊന്നും ഞാൻ ഇനി തീരുമാനിച്ചിട്ടില്ല. അതുപോലെയല്ല നിങ്ങളുടെ മകളും കൊച്ചുമോനും ഒന്നും. അനന്തപത്മനാഭൻ നിങ്ങളുടെ കൊച്ചുമോനല്ലേ? ആ കുട്ടിക്ക് ആ വീട്ടിലിപ്പോൾ യാതൊരു പ്രാധാന്യവുമില്ല. ഒരു പുറമ്പോക്കിൻ്റെ വില പോലും ആരും അതിനെ കൊടുക്കുന്നില്ല. ആ എല്ലാവരുടെയും മനസ്സിൽ ചന്തുമോളാണ്. എല്ലാവരും സ്നേഹിക്കുകയും ലാളിക്കുകയും ഒക്കെ ചെയ്യുന്നത് ആ കുട്ടിയെന്നെയാണ്. അതുകൊണ്ട് ഞാൻ പറയുവാണ്, ആ കുട്ടിയെ ആ വീട്ടിൽ നിന്ന് മാറ്റിയിട്ടില്ല എങ്കിൽ എൻ്റെ കൊച്ചുമോനെ യാതൊരു പ്രാധാന്യവും കിട്ടാൻ പോകുന്നില്ല. എനിക്കത് ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ടാണ് നിങ്ങൾ നിങ്ങളുടെ മകളെ ഒന്ന് ഉപദേശിക്കണം. ആദർശിനും നയനയ്ക്കും എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഡോക്ടറെ പോയി കാണണം. എന്നിട്ട് നയനയ്ക്ക് ഒരു കുട്ടി ഉടനെ തന്നെ ഉണ്ടാകണം. അല്ലെങ്കിൽ ഈ കുഞ്ഞിനെ കളിപ്പിച്ച് കാലം കഴിക്കത്തുള്ളൂ. അതുകൊണ്ട് നിങ്ങൾക്ക് പറ്റുന്നത് നിങ്ങൾ ചെയ്യണം എന്നൊക്കെ പറയുവാണ്. അന്നേരം കനക നയനയ്ക്ക് വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് നയന ന്യായീകരിക്കുന്നതാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ഏതായാലും ജലജയുടേതായ രീതിയിൽ കുറേ കുശുമ്പ് കുത്തി വെക്കിച്ചിട്ട് എന്നാൽ ഞാൻ ഇറങ്ങുവാണ്, ഇതൊക്കെ നിങ്ങളോടൊന്ന് പറയാൻ വേണ്ടിയാണ് വന്നത് എന്ന് പറഞ്ഞിട്ട് ജലജ അങ്ങോട്ട് പോകും. അന്തിക്കും കനക ഞാനൊന്ന് വിളിക്കട്ടെ നവ്യമോളെ എന്ന് പറഞ്ഞ് നവ്യ വിളിക്കുക. എന്നിട്ട് നവ്യയോട് ചോദിക്കുമ്പോൾ നവ്യ പറയും, ആ പറഞ്ഞതൊക്കെ ഏകദേശം ശരിയാണ്. എൻ്റെ മോൻ ഇവിടെ വലിയ പ്രാധാന്യമൊന്നും തരുന്നില്ല. ആരും ഇങ്ങോട്ട് വന്ന് എടുക്കാറ് പോലുമില്ല. ഇടയ്ക്കൊക്കെ ഒന്ന് വന്ന് നോക്കിയിട്ട് പോകും, അത്രയേ ഉള്ളൂ. നയനി അങ്ങനെ തന്നെയാണ്, അവൾക്ക് എപ്പോഴും ചന്തുമോളെ ചന്തുമോളെ എന്നൊരു വിചാരമുള്ളൂ എന്നൊക്കെ പറഞ്ഞ് കുറേ ഇങ്ങനെ പറയുക. അന്നേരം കനക ചോദിക്കുന്നുണ്ട്, നിനക്ക് അവളെ ഒന്ന് ഉപദേശിക്കാൻ മേലായിരുന്നോ? ആ കൊച്ചിനെ ഇങ്ങനെ സ്നേഹിക്കേണ്ട കാര്യമുണ്ടോ? അവൾക്ക് സ്വന്തമായിട്ടൊരു കുഞ്ഞ് ഇതുവരെ ഉണ്ടായിട്ടില്ല. അതിനെന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അതിനുള്ള പരിഹാരം കാണാൻ പറയാൻ മേലായിരുന്നോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. അന്നേരം നവ്യ പറയുന്നുണ്ട്, അതിന് അമ്മയുടെ മോളെ ഉപദേശിച്ചിട്ട് കാര്യമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. അവൾ ചന്തുമോള് എന്ന് പറഞ്ഞ് പൊക്കി പിടിച്ചുകൊണ്ട് നടക്കുന്നുണ്ട്. അമ്മ നോക്കിക്കോ, ആ കൊച്ചിൻ്റെ പേരിൽ ഇനി കുറേ കഴിയുമ്പോൾ അവളിരുന്ന് കരയുന്നത് നമുക്കെല്ലാവർക്കും കാണേണ്ടി വരും എന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ട് നവ്യ ഫോൺ വയ്ക്കുന്നു. ആകെ വിഷമമാകുവാണ് കനകയ്ക്ക്. ഏതായാലും നവ്യയോട് ഒന്ന് ഉപദേശിക്കണമെന്ന് കനക പറഞ്ഞല്ലോ. അതുകൊണ്ട് തന്നെ നയനെ കാണുമ്പോൾ നവ്യ ഉപദേശിക്കാനായിട്ട് ചെല്ലുന്നുണ്ട്. എന്നിട്ട് പറയും, നീ എന്തിനാ ആ പെങ്കൊച്ചിനെ ഇങ്ങനെ പൊക്കിക്കൊണ്ട് നടക്കുന്നത്? അത് നിൻ്റെ സ്വന്തം മോളൊന്നും അല്ലല്ലോ. ആദർശേട്ടന് ഏതോ ഒരു സ്ത്രീയിൽ ഏതോ ഒരു കാലത്തുണ്ടായതാണെന്ന് നിനക്കറിയാവുന്നതല്ലേ? അതുകൊണ്ട് തന്നെ ആ കുട്ടി ഇവിടുന്ന് മാറ്റണം. അതിന് ജീവിക്കാനുള്ള വക കൊടുത്താൽ പോരെ? അതിൻ്റെ അമ്മ ഇപ്പം ജീവിച്ചിരിപ്പുണ്ടല്ലോ, അവിടെ അവരെ നോക്കാനായിട്ടൊരു വേലക്കാരിയുണ്ട്. പിന്നെ എന്താ കുഴപ്പം, ഈ കുട്ടിയും കൂടെ അവിടെ കൊണ്ട് വിട്ടാൽ പോരെ എന്നൊക്കെ ചോദിക്കുക. അന്നേരം നയന പറയുന്നുണ്ട്, ചേച്ചി എന്തിനാ ഈ കാര്യങ്ങൾ ഓർത്ത് ഇങ്ങനെ ടെൻഷനാകുന്നത്? ചേച്ചിക്ക് ചേച്ചിയുടെ മോൻ്റെ കാര്യം നോക്കി സമാധാനത്തോടെ ഇരുന്നാൽ പോരെ, ഞാൻ നോക്കിക്കോളാം ചന്തുമോളുടെ കാര്യം, അതോർത്ത് ചേച്ചി ടെൻഷൻ അടിക്കണ്ട എന്നൊക്കെ പറയുമ്പം, എടി നിനക്ക് കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാകുകയില്ല, നിനക്കൊരു കുഞ്ഞുണ്ടാവുമ്പം ഈ കുഞ്ഞ് നിനക്കൊരു ഭാരമായിട്ട് തോന്നും, അതുകൊണ്ടാണ് നിന്നോട് ഞാനിതെല്ലാം പറഞ്ഞു തരുന്നത് എന്ന് പറയുമ്പം നയന പറയുന്നുണ്ട്, ഇല്ല, ഞാൻ ചന്തുമോളെ എൻ്റെ സ്വന്തം മോളെ പോലെ തന്നെ കാണും, എനിക്ക് അങ്ങനെയൊന്നും സംഭവിക്കില്ല എന്ന് പറയുമ്പം, ആ ഉവ്വ, അത് ജീവിതത്തിൽ വരുമ്പോഴേ നീ പഠിക്കുള്ളൂ എന്ന് പറയും. അന്നേരം നയന പറയുന്നുണ്ട്, ഇവിടുത്തെ മുത്തശ്ശനും മുത്തശ്ശിക്കും രണ്ട് ആൺമക്കളുള്ളപ്പോഴാണ് ജലജ അപ്പച്ചിയെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത്. എന്നിട്ടും എന്തെങ്കിലും തിരിച്ചു വ്യത്യാസം അവർ കാണിച്ചോ? ഇല്ലല്ലോ, അപ്പച്ചീനെ വളർത്തിയില്ല, അതുപോലെ തന്നെ ഞാനും ചെയ്തോളാം എന്ന് പറയുമ്പം നവ്യ ചോദിക്കുന്നുണ്ട്, നീ പാരമ്പര്യം കാത്തു സൂക്ഷിക്കാൻ ഇരിക്കുവാണോന്ന്. ഏതായാലും പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് മനസ്സിലാവുന്ന നവ്യ പറയുന്നുണ്ട്, നീ നോക്കിക്കോ, ഈ കുഞ്ഞിൻ്റെ പേരിൽ നീ നീ പിന്നീട് കരയേണ്ടി വരും, യാതൊരു സംശയവും ഇല്ല, അത് ഞാൻ കാണുകയും ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ട് നവ്യ അങ്ങോട്ട് പോവാണ്. പിന്നീട് കാണിക്കുന്നത് നന്ദുവിനെയാണ്. അവരുടെ ട്രെയിനിങ് ക്യാമ്പിൽ ഒരു മല്ലനുണ്ടല്ലോ സുരേഷ്, അവന് ആരെയെങ്കിലും ഒന്ന് ഇടിക്കണം, അമ്പ ക്യാമ്പിന് പുറത്താണെങ്കിൽ രണ്ടടിയൊക്കെ ഇടയ്ക്ക് ഉണ്ടാക്കുന്നതായിരുന്നു, അതുകൊണ്ട് രസമുണ്ടായിരുന്നു, ക്യാമ്പിൻ്റെ അകത്ത് ഇതൊന്നും പറ്റുന്നില്ല എന്ന്. അപ്പോൾ ഇത് കേട്ടോണ്ടാണ് അങ്ങോട്ട് വേണു വരുന്നത്, ട്രെയിനർ. അപ്പോൾ അങ്ങേര് പറയുവാണ്, നിനക്ക് ഇന്ന് ഒരു ഫൈറ്റ് ചെയ്യാനുള്ള അവസരം ഞാൻ ഉണ്ടാക്കി തരാമെന്ന് പറയും. എന്നിട്ട് നന്ദുവിനെ വിളിച്ചിട്ട് പറയും, ആണും പെണ്ണും തമ്മിലുള്ളൊരു ഫൈറ്റാണ് ഞാനിന്ന് അറേഞ്ച് ചെയ്തേക്കുന്നത്, നിനക്ക് സമ്മതമല്ലേ, നിൻ്റെ എതിരാളി സുരേഷാണ് എന്ന് പറയുവാണ്. അന്നേരം നന്ദു ഇങ്ങനെ സംശയിച്ച് നിൽക്കുമ്പോൾ ഇതെൻ്റെ ഒരു ഓർഡറാണ്, അങ്ങ് ചെയ്തോണം എന്ന് പറയും. അന്നേരം ഇനി ഫൈറ്റ് നടക്കട്ടെ എന്ന് പറഞ്ഞ് തീരുന്നതിനപ്പുറം അവൻ നന്ദുവിൻ്റെ മുഖത്തൊക്കെ ഒരെണ്ണം കൊടുക്കും. നന്ദു നേരെ വന്ന് താഴെ വീണുവാണ്, താഴെ വീഴുവാണ്. പിന്നെ അവിടെ നിന്ന് എഴുന്നേറ്റിട്ട് നന്ദു അവനെ തിരിച്ചടിക്കുന്നു, അവനെ പഞ്ഞിക്കിട്ടിട്ട് മാറി നിൽക്കും. അന്നേരം എല്ലാവരും കൺഗ്രാജുലേഷൻ പറയുന്നുണ്ട് നന്ദുവിനോട്. എല്ലാവർക്കും ഭയങ്കര സന്തോഷം. അന്നേരം തുഷാര അവനോട് പറയുന്നുണ്ട്, ഇനി നിന്നെ ഒന്നിനും കൊള്ളിയല്ല, എവിടെയെങ്കിലും പോയി റെസ്റ്റ് എടുക്കുന്നതാണ് നല്ലത് എന്നവനെ കളിയാക്കുന്നുണ്ട് കേട്ടോ. അന്നേരം ട്രെയിനർക്ക് വേണുവിന് മനസ്സിലായി അയാളെ തല്ലിയതും ഒരു പെണ്ണാണല്ലോ, അത് നന്ദു തന്നെയാണ് എന്ന് മനസ്സിലാവുക കേട്ടോ. പിന്നെ കാണിക്കുന്നത് ചന്തുമോളെയാണ്. ചന്തുമോൾക്ക് കുറേ കളിപ്പാട്ടമൊക്കെ മേടിച്ചു കൊടുത്തായിരുന്നല്ലോ, അതിലൊരെണ്ണം കൊണ്ട് നവ്യയുടെ കുഞ്ഞിൻ്റെ അടുത്ത് വന്ന് കളിപ്പിക്കാനായിട്ട് തുടങ്ങുവാണ്. അത് കണ്ടുകൊണ്ട് തന്നെ നവ്യയ്ക്ക് അത് ഇഷ്ടപ്പെടുകയില്ല. മോളെ കുറേ ചീത്ത പറഞ്ഞ് റൂമിൽ നിന്ന് ഇറക്കി വിടും. നിന്നോട് ഈ റൂമിൽ കയറരുതെന്ന് പറഞ്ഞിട്ടുള്ളതല്ലേ, പിന്നെ എന്തിനാണ് കയറിയത് എന്നൊക്കെ ചോദിക്കും. മോള് വിഷമിച്ചങ്ങ് ഇറങ്ങിപ്പോവാണ്. അത് കഴിഞ്ഞ് നവ്യ കൊച്ചിനൊക്കെ ഒന്ന് മൊത്തത്തിലൊന്ന് നോക്കും. എന്നിട്ട് മോൻ അവള് അവളോട് കൂട്ടൊന്നും കൂടരുത് കേട്ടോ, വലുതാകുമ്പോൾ അവളത്ര നല്ലതൊന്നും അല്ല എന്നൊക്കെ ഇങ്ങനെ കുഞ്ഞിനോട് പറയുന്നു. എന്നിട്ട് കുഞ്ഞിനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുക. ഈ സമയം ആദർശ് ലാപ്പിലെന്തോ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. നയന ആദർശിന് ചായ കൊണ്ട് കൊടുത്തിട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ മോള് കരഞ്ഞുകൊണ്ട് വരുവാ. അന്നേരം എടുത്തിട്ട് മോളോട് ചോദിക്കും, എന്താ മോളെ എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പം നവ്യാൻ്റി എന്നെ വഴക്ക് പറഞ്ഞു എന്ന് പറയും. അന്നേരം ആദർശ് ചോദിക്കും, ഈ നവ്യക്ക് ഇത് എന്തിൻ്റെ കേടാ എന്ന് ചോദിക്കുമ്പം മോ നയന മോളോട് ചോദിക്കുന്നുണ്ട്, മോളെ എന്തിനാ വഴക്ക് പറഞ്ഞതെന്ന്. ഞാൻ മോനെ കുഞ്ഞിനെ ഒന്ന് കളിപ്പിക്കാൻ പോയി, അതിന് എന്നെ വഴക്ക് പറഞ്ഞത് എന്ന് പറയുമ്പം നയന ചോദിക്കുന്നുണ്ട്, മോളോട് അങ്ങോട്ട് പോകരുത്, മോനെ കളിപ്പിക്കാൻ പോകരുതെന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ എന്ന് ചോദിക്കുക. അന്നേരം ആദർശ് ചോദിക്കും, അതെന്തിനാ അങ്ങനെ പറഞ്ഞു കൊടുക്കുന്നത്? കുട്ടികൾക്ക് കുട്ടികളോടാണ് ഇഷ്ടം കൂടുതൽ, അവരെ കളിപ്പിക്കാനൊക്കെ കൂടുതൽ ഇഷ്ടമായിരിക്കും, അതിന് ഇങ്ങനെ വഴക്ക് പറയേണ്ട കാര്യമുണ്ടോ? ഇതിപ്പം കുട്ടികളൊക്കെ കഷ്ടമാണല്ലോ മുതിർന്നവർ എന്നൊക്കെ പറയുമ്പം നയന പറയുന്നുണ്ട്, ഈ വീട്ടിൽ ഇങ്ങനെയൊക്കെ എന്ത് ചെയ്യാ എന്ന്, ഇത് ചോദിച്ചിട്ടേ കാര്യമുള്ളൂ എന്ന് പറഞ്ഞിട്ട് നയന അങ്ങോട്ട് പോകും. അന്നേരം ആദർശ് മോളെ സമാധാനിപ്പിക്കുന്നുണ്ട്, മോൾക്ക് കളിപ്പാട്ടം മേടിച്ചുകൊണ്ട് തന്നത് മോൾക്ക് ഇരുന്ന് കളിക്കാനാണ്, മോൾ അതുകൊണ്ട് മോൻ്റെ അടുത്തോട്ട് പോകണ്ട കേട്ടോ എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ചൊരു ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്. ഏതായാലും നയന നേരെ നവ്യയുടെ അടുത്തോട്ട് ചെല്ലും. എന്നിട്ട് നവ്യയോട് ചോദിക്കുന്നുണ്ട്, ചേച്ചി എന്തിനാ ആ കൊച്ചിനെ വഴക്ക് പറഞ്ഞത്? അതൊരു കുഞ്ഞല്ലേ, വീടിൻ്റെ അകത്ത് അഭിപ്രായ വ്യത്യാസം കാണും മുതിർന്നവർ തമ്മിൽ, അത് അതിനിടയ്ക്കേക്ക് കുട്ടികളെ വലിച്ച് വലിച്ചിടേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പം നവ്യ തിരിച്ചു പറയുവാണ്, ഞാൻ പലതവണ പറഞ്ഞതാണ് ആ കുട്ടി എൻ്റെ റൂമിൽ കയറുന്നത് എനിക്കിഷ്ടമല്ലാന്ന്, അതുകൊണ്ട് അതിനെ നീ തന്നെ പറഞ്ഞ് നിർത്തിക്കോണം എന്ന് പറയും. അന്നേരം നയന പറയുന്നുണ്ട്, ഒരു കുടുംബമാകുമ്പോൾ ഇങ്ങനെയൊക്കെയാണ്, ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഒന്ന് കയറി നിൽക്കുമെന്ന് പറയുമ്പം ആ അത് എനിക്കിഷ്ടമല്ല, ആ ചന്തു എന്ന് പറഞ്ഞ പെണ്ണെ എൻ്റെ കുഞ്ഞിനെ കളിപ്പിക്കുന്നത് എനിക്കിഷ്ടമല്ല, അത് ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്, ഇനി കയറിയിട്ടുണ്ട് ഇനി ഞാൻ വഴക്ക് പറയുമെന്ന് പറയുമ്പം ജലജ സപ്പോർട്ട് ചെയ്തുകൊണ്ട് വരും കേട്ടോ. അതുകൊണ്ട് തന്നെ ജലജ പറയുവാണ്, ആ കുട്ടി നവ്യയുടെ റൂമിൽ കയറുന്നത് നവ്യയ്ക്ക് ഇഷ്ടമല്ലെങ്കിൽ നീ അതിനെ പറഞ്ഞു നിർത്തണം, അത് നിൻ്റെ കൊച്ചൊന്നും അല്ലല്ലോ, ആദർശൻ്റെ ജാരസന്തതിയല്ലേ എന്നിങ്ങനെ ചോദിക്കുക. അന്നേരം നയന പറയുന്നുണ്ട്, സത്യം എന്താണ് എന്നൊക്കെ എനിക്കറിയാം, അതുകൊണ്ട് തന്നെ ആ കുട്ടീനെ വിഷമിപ്പിക്കാൻ വേണ്ടി, ചന്തുമോളെ വിഷമിപ്പിക്കാൻ വേണ്ടി ആരും നിൽക്കണ്ട എന്ന് പറയുമ്പം ജലജ പറയുന്നുണ്ട്, അങ്ങനെ നിൽക്കണ്ടെങ്കിൽ ആ കുട്ടീനെ പറഞ്ഞ് നീ നിർത്തിക്കോണം, അല്ലെങ്കിൽ ഞങ്ങൾ ചിലപ്പം പറഞ്ഞ് അനുസരിപ്പിക്കും, അന്നേരം ചിലപ്പം തല്ല് കൊടുക്കേണ്ടി വരുമെന്ന് പറയുക. അന്നേരം നയന പറയുന്നുണ്ട്, തല്ല് കൊടുക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല, പക്ഷേ അങ്ങനെ തല്ലുന്നവരെ പിന്നീട് ഈ തറവാട്ടി കാണില്ല എന്നുകൂടി അങ്ങ് ഓർത്തോളം പറയും. അന്നേരം ഇത് കേട്ട് ദേഷ്യത്തോടെ നിൽക്കുവാണ് ജലജയും നവ്യയും. ഇത്രയൊക്കെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു.